വിഷുദിനത്തിൽ മലയാളി പ്രേക്ഷകർക്ക് കുടുകിട ചിരിക്കാൻ കൈനീട്ടമൊരുക്കിയെത്തുകയാണ് അമൃത ടിവിയുടെ Funs upon a time. Vishu പ്രത്യേക പരിപാടിയിൽ ഭാഗമാകാൻ ഉണ്ണി മുകുന്ദൻ അടക്കമുള്ള ജയഗണേഷ് ടീം ഉൾപ്പെടെയുള്ള താരനിര എത്തിയത് മത്സരാർത്ഥികൾക്ക് ആവേശമായി.
ഈ വിഷുനാളിൽ വർണ്ണാഭമായ പരിപാടികളാണ് അമൃത ടെലിവിഷൻ പ്രേക്ഷകർക്കായി ഒരുക്കുന്നത്. അമൃത ടെലിവിഷനും രമേശ് പിഷാരടി എന്റർടൈൻമെന്റ്സും ചേർന്നൊരുക്കുന്ന Funs upon a time Malayala television comedy പരിപാടികൾക്കിടയിൽ വ്യത്യസ്തതയുടെ തലമാണ് സമ്മാനിച്ചത്. വളരെ പ്രത്യേകത നിറഞ്ഞ ചിരി വിഭവങ്ങളുമായാണ് വിഷുദിനത്തിൽ ഫൺസ് അപ്പോൺ എ ടൈം പ്രേക്ഷകർക്ക് മുമ്പിലെത്തുന്നത്. ഉടൻ തിയേറ്ററിലെത്തുന്ന ജയ്ഗണേഷ് സിനിമാ ടീം കൂടി പ്രത്യേക പരിപാടിയുടെ ഭാഗമായി. നടീനടന്മാരായ ഉണ്ണിമുകുന്ദനും മഹിമാ നമ്പ്യാരും സംവിധായകൻ രഞ്ജിത്ത് ശങ്കറും മത്സരാർത്ഥികൾക്കൊപ്പം ചേർന്നപ്പോൾ Funs upon a time Vishu episode നവ്യാനുഭവമാകുമെന്ന് ഉറപ്പായി. മലയാളത്തിലെ ആദ്യത്തെ സ്റ്റാൻഡപ്പ് കോമഡിയും ഒപ്പം സ്കിറ്റുകളുമായി പ്രേക്ഷകരുടെ മനം കവർന്ന റിയാലിറ്റി ഷോയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ഉണ്ണി മുകുന്ദൻ പ്രകടിപ്പിച്ചു. മികച്ചതും ഗുണമേന്മയുള്ളതുമായ നിരവധി പരമ്പരകൾ പ്രേക്ഷകർക്ക് നൽകിയിട്ടുള്ള അമൃത ടെലിവിഷൻ പുതിയതായി ഒരുക്കുന്ന പരമ്പരയായ മീരയുടെ സ്വിച്ച് ഓൺ കർമ്മവും വേദിയിൽ നടന്നു.
ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ.
Amrita News, Kochi.